വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം നാളെ രാവിലെ ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ് ജനങ്ങൾക്ക് പൊതുദർശനത്തിന് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. തുടർന്ന് വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടക്കും. പൊതുദർശനത്തിന്റെ ഭാഗമായി നാളെ ആലപ്പുഴ ബീച്ചിലും നഗരത്തിലും ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രവികുമാർ ചേരുന്നുണ്ട്. രവികുമാർ, വി എസിന് അന്തിമ യാത്ര അയപ്പ് നൽകാനായി അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലും ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, കണ്ണേ കരളെ വി എസ് എ എന്ന വിളികളുമായി ആയിരങ്ങളാണ് ഇപ്പോഴേ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. ഇഷ്ട നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വീരോചിതമായ യാത്രയയപ്പ് നൽകുക എന്നതാണ് ഇവരുടെ എല്ലാം ലക്ഷ്യം. പല നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. വി എസ് അച്യുതാനന്ദന്റെ അന്ത്യവിശ്രമത്തിനായി ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലാണ് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളത്. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇന്ന് രാത്രി ഒൻപത് മണിയോടെ പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലെത്തുമെന്നാണ് കരുതുന്നത്. വി എസ് ആസ്പത്രിയിലാണെന്ന വാർത്തകൾ വന്നപ്പോൾ മുതൽ പറവൂരിലെ ഈ വീട്ടിലേക്ക് അന്വേഷണവുമായി ആളുകൾ വന്നു തുടങ്ങിയിരുന്നു. ഇപ്പോൾ വലിയ തിരക്കാണ് ഈ വീട്ടിന് അനുഭവപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുന്നപ്ര വയലാർ സമര വാർഷിക ദിനത്തിലാണ് വി എസ് അവസാനമായി ഈ വീട്ടിൽ എത്തിയത്. വിലാപയാത്ര ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകും. തുടർന്ന് ജനങ്ങൾക്ക് വിവിധയിടങ്ങളിൽ തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി കാണുന്നതിനുള്ള അവസരമൊരുക്കും. ഓച്ചിറ, കായംകുളം, കരിയിലക്കുളങ്ങര, നങ്ങിയാർകുളങ്ങര, ഹരിപ്പാട്, തോട്ടപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആദരവ് അർപ്പിക്കാൻ അവസരമുള്ളത്.
ശരി രവികുമാർ, ആലപ്പുഴയിലും വി എസിന് അന്തിമ യാത്രയയപ്പ് നൽകാനുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർണ്ണ പൂർത്തം പൂർണ്ണമായിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് രവികുമാറായിരുന്നു.